എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് എന്താണ് ദശാസന്ധി ദോഷം. പലപ്പോഴും എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഈ ദശാസന്ധി ദോഷം എന്താണ് തിരുമേനി, അതിനുള്ള പരിഹാരം എന്താണ്, അങ്ങനെയൊക്കെ പലരും എന്നെ ഫോൺ ചെയ്തും മെസ്സേജ് ചെയ്തും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദശാസന്ധി ദോഷം എന്ന് പറഞ്ഞാൽ രണ്ട് ആൾക്കാരുടെ, ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ജാതകം നമ്മൾ വിവാഹത്തിന് വേണ്ടി യോജിപ്പിക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ ദശ ഒരേ സമയത്ത് അല്ലെ ഒരേ കാലയളവിൽ മാറുകയാണെങ്കിൽ അതിനെയാണ് ദശാസന്ധി ദോഷം എന്ന് പറയുന്നത്. അതൊരു ദോഷമാണ്. ഒരേ കാലയളവിൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും ദശ മാറുകയാണെങ്കിൽ അതിനൊരു ദോഷമായിട്ടാണ് ജ്യോതിഷ പണ്ഡിതന്മാർ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പരിഹാരം നമ്മൾ ചെയ്യണം. അങ്ങനെയുള്ള ജാതകങ്ങളെ യോജിപ്പിക്കുകയാണെങ്കിൽ ആ കാലയളവിൽ നമ്മൾ പ്രത്യേകം ശിവപൂജകളും മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും അല്ലെങ്കിൽ ശിവന് പ്രാധാന്യമുള്ള പഞ്ചാക്ഷര മന്ത്രങ്ങൾ, പ്രദോഷവ്രതങ്ങൾ എന്നിവയൊക്കെ എടുത്ത് പ്രത്യേകം മഹാദേവനെ തിങ്കളാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസവും ഒക്കെ പൂജിച്ചും പ്രാർത്ഥിച്ചും വേണം ആ കാലയളവിൽ ജീവിക്കാൻ. അങ്ങനെ പ്രത്യേക പ്രാർത്ഥനയോടുകൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ദശാസന്ധി ദോഷത്തിൽ നിന്ന് നമുക്ക് മറികടക്കാൻ പറ്റും. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.